ഹലോ, ഞാൻ പ്രതാപൻ. ഈ വീഡിയോയിൽ ഫോട്ടോഷോപ്പിൽ നമ്മുടെ കൈവശമുള്ള ഇമേജിനെ ബേസ്ഡായിട്ട് തന്നെ സെലക്ഷൻ സഹായിക്കുന്ന മൂന്ന് ടൂളുകൾ ലഭ്യമാണ്. ഇമേജിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ ആ ഷേപ്പിനനുസൃതമായിട്ട് തന്നെ നമ്മൾക്ക് ഓബ്ജക്റ്റുകളെ സെലക്ട് ചെയ്തെടുക്കാൻ സഹായിക്കുന്നു. ആ ടൂളുകളുടെ സഹായത്തിൽ നമുക്ക് ഇമേജുകളെ പല ബാക്ക്ഗ്രൗണ്ടുകളിലേക്ക് മാറ്റുന്നതിനും അതേപോലെ തന്നെ അതിൻ്റെ തന്നെ കോപ്പികൾ ക്രിയേറ്റ് ചെയ്യുന്നതിനും നമുക്ക് ഈ സെലക്ഷൻ ടൂളുകളിലൂടെ സെലക്ട് ചെയ്ത് ചെയ്യാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയ സുഹൃത്തുക്കൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യപ്പെടുന്ന ഓരോ വീഡിയോയും നിങ്ങളുടെ യൂട്യൂബ് ആപ്ലിക്കേഷനിൽ നോട്ടിഫിക്കേഷൻ ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ ബെൽ ബട്ടൺ കൂടി ഓണാക്കിയിടുക. എന്തെങ്കിലും നിർദ്ദേശങ്ങളോ സംശയങ്ങളോ നിങ്ങൾക്ക് കമൻ്റായിട്ടും രേഖപ്പെടുത്താവുന്നതാണ്. ഫോട്ടോഷോപ്പിലെ ഈ ടൂൾസിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് അത് പ്രവർത്തിപ്പിക്കേണ്ടതെന്ന് നമുക്ക് ഫോട്ടോഷോപ്പിലൂടെ തന്നെ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ സെലക്ഷന് വേണ്ടിയിട്ട് നമ്മൾക്ക് പല ടൂളുകൾ യൂസ് ചെയ്തിരുന്നു. അതിൻ്റെ മെയിനായിട്ടുള്ള ഡ്രോബാക്സ്, ആ ടൂൾസിൻ്റെ ഷേപ്പ് എന്താണോ ആ ഷേപ്പിനനുസരിച്ച് മാത്രമേ നമുക്ക് ഓബ്ജക്റ്റുകളെ സെലക്ട് ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ. എന്നാൽ ഇവിടെ നേരെ വ്യത്യസ്തമായിട്ട് നമ്മുടെ ഇമേജ് ഏത് രൂപത്തിലാണോ ഉള്ളത് ആ രീതിയിൽ നമുക്ക് ഓബ്ജക്റ്റുകളെ സെലക്ട് ചെയ്യാൻ സഹായിക്കുന്ന മൂന്ന് ടൂളുകളാണ് നമുക്കിവിടെ ഉള്ളത്. ഒന്ന് ലാസോ ടൂൾ എന്ന് പറയുന്ന ഒരെണ്ണം, മറ്റൊന്ന് പോളിഗോണൽ ലാസോ ടൂള്, മറ്റൊന്ന് മാഗ്നറ്റിക് എന്നിങ്ങനെ മൂന്ന് ടൂളുകൾ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിൽ ഫസ്റ്റ് വണ്ണ് ലൈസോ ടൂളാണ്. അതിലൂടെ നമ്മൾക്ക് മൗസിനെ ഉപയോഗിച്ചുകൊണ്ട് മൗസ് മൂവ് ചെയ്യുക. ഒരു സ്റ്റാർട്ടിംഗ് പോയിൻ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളത് മൂവ് ചെയ്താൽ മതി. മൂവ് ചെയ്ത് ഏത് ഭാഗത്തൂടെയാണോ ഒബ്ജക്റ്റുകൾ നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് നമ്മൾ മൗസിനെ അതേ രീതിയിൽ മൂവ് ചെയ്യുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മൗസിൻ്റെ പ്രവർത്തനം നന്നായിട്ട് അല്ലെങ്കിൽ നന്നായിട്ട് മൂവ് ചെയ്യാൻ ഇതുവരെയും പഠിച്ചിട്ടില്ലാത്തവർക്ക് ഈസി മെത്തേഡ് നിങ്ങൾ പെയിൻറ്റ് ബ്രഷ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ പടം വരച്ച് പരിശീലനം നേടുക. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മൗസിൻ്റെ കൺട്രോള് ക്രമീകരിക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത പോയിൻ്റ് എവിടെയാണോ അവിടെ കൊണ്ടുപോയിട്ട് കണക്ട് ചെയ്താൽ മാത്രമേ ഈ സെലക്ഷൻ കംപ്ലീറ്റ് ആവത്തുള്ളൂ.
ഇങ്ങനെ സെലക്ട് ചെയ്ത ഓബ്ജക്റ്റിനെ നമുക്ക് കോപ്പി എടുക്കാനും പറ്റും, അതേപോലെ തന്നെ കട്ട് ചെയ്യാനും പറ്റും. കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ മൂവ് ടൂൾ എടുക്കുക, ഡയറക്റ്റ്ലി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അതേ അവസരത്തിൽ നമുക്കിതിൻ്റെ ഒരു കോപ്പിയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ കീബോർഡിലുള്ള ആൾട്ട് കീ കൂടെ പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ മൂവ് ടൂൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് പുതിയ ഒരു കോപ്പി ക്രിയേറ്റ് ആയിട്ട് കിട്ടും. അങ്ങനെ ഫ്രീ ഹാൻഡ്സ് ആയിട്ട് നമുക്ക് മൗസിനെ ഉപയോഗിച്ചുകൊണ്ട് സെലക്ഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ലാസോ ടൂൾ യൂസ് ചെയ്താൽ മതിയാവും. അടുത്തത് പോളിഗോണൽ ലൈസോ ടൂൾ എന്ന് പറയുന്നത് മറ്റൊരു രീതിയിൽ നമുക്ക് നമ്മുടെ ഓബ്ജക്റ്റുകളെ സെലക്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ ടൂൾ ബോക്സിൽ നിന്ന് പോളിഗോണൽ ലൈസോ ടൂൾ ഇപ്പോൾ നമ്മൾ നോക്കിയാൽ മതി. ഫോട്ടോഷോപ്പിൻ്റെ ടൂൾ ബോക്സിനകത്ത് ചില ടൂൾസിൻ്റെ താഴെയായിട്ട് റൈറ്റ് സൈഡിൽ ചെറിയ ഒരു ആരോ മാർക്ക് കാണുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ അതിനുള്ള മറ്റ് കമാൻഡുകളെ അല്ലെങ്കിൽ മറ്റ് ടൂൾസുകളെ നമുക്ക് ലഭ്യമാകത്തുള്ളൂ. ഏതാണോ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് അത് ഡീഫോൾട്ടായിട്ട് അവിടെ കാണാൻ കഴിയും. ഇവിടെ നമ്മൾ പോളിഗോണൽ ലൈസോ ടൂൾ യൂസ് ചെയ്യുന്ന സമയത്ത് അത് സെലക്ട് ചെയ്യുക, ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ മൗസ് പോയിൻ്റർ കൊണ്ടുപോവുക. എവിടൊക്കെയാണോ കണക്ടർ വേണ്ടതെന്ന് വെച്ചാൽ അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓബ്ജക്റ്റിനെ മൂവ് ചെയ്ത് കൊണ്ടുപോവുക. പക്ഷെ ഇവിടെ നമ്മൾക്ക് ഇതൊരു ലൈൻ രൂപത്തിലേ നമുക്ക് സെലക്ഷൻ പോവുകയുള്ളൂ. ഇപ്പം നമ്മൾക്ക് പല ഷേപ്പുകളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ കഴിയും. ഇതിൻ്റെ പ്രത്യേകത ഏതാണ്? എവിടെയാണോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ആ ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കറക്റ്റായിട്ട് വരും. അതിനുശേഷം മൂവ് ടൂൾ തന്നെ നമ്മൾക്ക് ഇത് കോപ്പി എടുക്കാനും പേസ്റ്റ് ചെയ്യാനും അതേപോലെ തന്നെ അതിൻ്റെ കോപ്പി എടുക്കാനും നമ്മൾക്ക് ലഭ്യമാകുന്നുണ്ട്. ഇതാണ് പോളിഗോണൽ ലൈസോ ടൂൾ എന്ന് പറയുന്നത്. മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് മാഗ്നറ്റിക് ലൈസോ ടൂളാണ്. ആ ടൂള് നമ്മൾ ഉപയോഗിക്കുന്ന ഫോട്ടോഷോപ്പിൽ അത് ഏത് വെർഷനാണോ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെർഷനുകളിൽ മാത്രമേ നമുക്ക് നമ്മുടെ ടൂൾ ബോക്സിനകത്ത് അത് ലഭ്യമാകുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അഡീഷണലായിട്ട് ഓരോ ടൂളുകളും സെലക്ട് ചെയ്യുമ്പം അതിൻ്റെ പ്രോപ്പർട്ടീസുമായി ബന്ധപ്പെട്ട് വരുന്ന ടൂൾസുകൾ സ്ക്രീനിൽ ലഭ്യമായിട്ടുണ്ടാവും. അതിൽ നോക്കിയാൽ മതി, നമുക്ക് ഈ പറയുന്ന മാഗ്നറ്റിക് ലൈസോ ടൂൾ നമുക്കവിടെ കാണാൻ കഴിയും. അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം മൗസ് പോയിന്റർ ആ പറയുന്ന ഓബ്ജക്റ്റിൻ്റെ ഓരോ ഒബ്ജക്റ്റിൻ്റെ എഡ്ജിലൂടെ മൗസ് മൂവ് ചെയ്യിപ്പിക്കുക. പുതിയ പുതിയ കണക്ടർ ഓട്ടോമാറ്റിക്കലി അവിടെ ക്രിയേറ്റ് ആവുന്നുണ്ട്. ഏതെങ്കിലും ഒരു കണക്ടർ ഡിലീറ്റ് ചെയ്ത് ഒന്നുകിൽ ഒബ്ജക്റ്റിൻ്റെ ഷേപ്പിന് ആനുപാതികമല്ലാതെ മുന്നോട്ട് പോവുകയോ പുറകോട്ട് പോവുകയോ ചെയ്യേണ്ടി വരുന്ന സന്ദർഭത്തിൽ നമുക്ക് ആ പോയിന്ററിനെ ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും കണക്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. എന്നിട്ട് പഴയതുപോലെ തന്നെ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സെലക്ഷൻ കംപ്ലീറ്റ് ആവും. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മൗസ് പോയിന്റ് വെച്ചിട്ട് നമുക്ക് മൂവ് കമാൻഡിലൂടെ അല്ലെങ്കിൽ മൂവ് ടൂളിലൂടെ ഇതിനെ കട്ട് ചെയ്ത് മാറ്റാം. അതേപോലെ തന്നെ ഇതിൻ്റെ കോപ്പി എടുക്കണമെന്നുണ്ടെങ്കിൽ കോപ്പി നമുക്ക് ആൾട്ട് കീയും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കോപ്പി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയ സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.